Hello everyone, Competitive Exam Guide പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഭൂമിശാസ്ത്രം പാർട്ട് ത്രീ ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ക്ലാസ്സുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടും എഴുതിയും പഠിച്ചു പോവുക. എന്നാൽ മാത്രമേ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടിക്കായൽ. തണ്ണീർത്തട ദിനം എന്ന് ഫെബ്രുവരി രണ്ട്. Gateway to the back water of Kerala എന്നറിയപ്പെടുന്ന കായൽ അഷ്ടമുടിക്കായൽ. ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ, ഇരുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാ മണൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം വേമ്പനാട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ വേമ്പനാട് കായൽ. കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട് കായൽ. തോട്ടപ്പള്ളി സ്പിൽവേ സ്ഥിതി ചെയ്യുന്ന തടാകം വേമ്പനാട് കായൽ. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിൽ. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് വേമ്പനാട് കായൽ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കല്ലടയാറ് പതിക്കുന്ന കായൽ അഷ്ടമുടിക്കായൽ. വടക്കേ അറ്റത്തെ കായൽ ഉപ്പളം കായൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പ്രസിദ്ധമായ കായൽ പുന്നമടക്കായൽ. ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വെള്ളായണിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തോട് ഏറ്റവും അടുത്ത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹം ലക്ഷദ്വീപ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി ദ്വീപ് കുറുവ ദ്വീപ്. കൊച്ചി തുറമുഖത്തിനടുത്തുള്ള മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ ദ്വീപ്. ധർമ്മടം തുരുത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല പാലക്കാട്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരി. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ചിന്നാർ. കേരളത്തിൻ്റെ ചിറാപുഞ്ചി ലക്കിടി. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കമുണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ ഏറ്റവും പ്രധാന മണ്ണിനം ലാറ്ററൈറ്റ്. കേരളത്തിൽ പരുത്തി, നിലക്കടല എന്നിവ സമൃദ്ധമായി വളരുന്ന മണ്ണ് കറുത്ത മണ്ണ്.
ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിനാല്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പദ്ധതി എൻ്റെ മരം. വഴിയോരത്തണൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഒമ്പത് ജൂൺ അഞ്ച്. പ്രകൃതിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി മണ്ണെഴുത്ത്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴ. ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനഭൂമിയുള്ള ജില്ല വയനാട്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല പത്തനംതിട്ട. കേരള വനംവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂർ. കോന്നി വനമേഖലയെ കേരളത്തിൽ ആദ്യത്തെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നി. വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ അഗസ്ത്യവനം. കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചി. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം പതിനെട്ട്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. അപ്പോൾ ഏവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ക്ലാസ്സിൻ്റെ കൂടെ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട നോട്ട്സൊക്കെ എഴുതി വെച്ച് പഠിച്ച് പോവുക. നിങ്ങളുടെ നിലവാരം നിങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ പോവുക. ഓക്കെ, അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസ് ഇനി നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.